ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ലഹരി വിരുദ്ധ ക്വിസാണ് നമ്മളിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും മീൻസ് ഈ ഒരു വീഡിയോ കാണുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് നാം ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല, ഈ വീഡിയോയുടെ അവസാനം നമ്മളൊരു ബോണസ് ക്വസ്റ്റ്യൻ ആഡ് ആക്കിയിട്ടുണ്ട്. അതിന് ശരിയായ ഉത്തരം കമൻറ്റ് ബോക്സിൽ എഴുതുക. കൂടാതെ നിങ്ങളുടെ പേര് കൂടി ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. വിജയികളുടെ പേരുകൾ അടുത്ത വീഡിയോയിൽ നാം ഉൾപ്പെടുത്തുന്നതാണ്. ലോക ലഹരി വിരുദ്ധ ദിനം എന്ന്? എന്നാണ് ലോക ലഹരി വിരുദ്ധ ദിനം? ഉത്തരം ജൂൺ ഇരുപത്തിയാറ്. ലോകത്തിലെ ആദ്യ പുകയില വിമുക്ത രാജ്യം ഏത്? ലോകത്തിലെ ആദ്യ പുകയില വിമുക്ത രാജ്യമാണ് ഉത്തരം ഭൂട്ടാൻ. ഇന്ത്യയിലെ ആദ്യ പുകയില വിമുക്ത ഗ്രാമം ഏത്? ഇന്ത്യയിലെ ആദ്യ പുകയില വിമുക്ത ഗ്രാമം ഉത്തരം നാഗാലാൻഡിലെ ഗരിഫേമ. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത ജില്ല ഏത്? ഉത്തരം കോട്ടയം. വൈപ്പിൻ യുദ്ധ ദുരന്തം നടന്ന വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലഹരിവിരുദ്ധ പ്രമേയം എന്ത്? ഉത്തരം Breaking the Chains: Prevention, Treatment and Recovery of All. കഞ്ചാവ് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ജില്ല ഏത്? ഉത്തരം ഇടുക്കി. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ഏക ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. കഞ്ചാവ് ചെടിയുടെ ശാസ്ത്രീയ നാമം എന്ത്? ഉത്തരം കന്നബിസ് സാറ്റിവ. കേരളത്തിലെ ലഹരി വ്യാപനം തടയാൻ എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഓപ്പറേഷൻ ഏത്? ഉത്തരം ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ്. വിദ്യാർത്ഥികൾ ലഹരി ഉപയോഗിക്കുന്നവരാണെന്ന് ബോധ്യമായാൽ വിവരം ഫോൺ വിളിച്ചോ വാട്സപ്പ് വഴിയോ എക്സൈസുമായി പങ്കുവയ്ക്കാൻ അവസരമൊരുക്കുന്ന പദ്ധതി ഏത്? ഉത്തരം നേർവഴി പദ്ധതി. ക്യാമ്പസുകൾ ലഹരിവിമുക്തമാക്കുന്നതിനുള്ള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കർ നേതൃത്വം നൽകുന്ന ക്യാമ്പയിൻ ഏത്? ഉത്തരം ലഹരിയോട് സന്ധിയില്ല. വർദ്ധിക്കുന്ന ലഹരി ഉപയോഗത്തിനെതിരെ അവബോധം സൃഷ്ടിക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും എൻ എസ് എസും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ക്യാമ്പയിൻ ഏത്? ഉത്തരം ലൈഫ് is beautiful. ഒത്തൊരുമയും അച്ചടക്കവും ഏത് സൈനിക സംഘത്തിന്റെ മുദ്രാവാക്യമാണ്? ഉത്തരം എൻ സി സി. കേരളത്തിലെ ഇപ്പോഴത്തെ എക്സൈസ് വകുപ്പ് മന്ത്രി ആര്? ഉത്തരം എം ബി രാജേഷ്. കേരളത്തിലെ നിലവിലെ എക്സൈസ് കമ്മീഷണർ ആര്? ഉത്തരം എം ആർ അജിത് കുമാർ. കറുപ്പ്, അതായത് ഒപ്പിയം വേർതിരിച്ചെടുക്കുന്നത് ഏത് സസ്യത്തിൽ നിന്ന്? ഉത്തരം പോപ്പി ചെടി. പോപ്പിച്ചെടിയുടെ ശാസ്ത്രീയ നാമം എന്ത്? ഉത്തരം പാപ്പവർ സോംനിഫെറം. കേരളത്തിലെ ആദ്യ വനിതാ എക്സൈസ് ഓഫീസർ ആര്?
ഉത്തരം ഒ സജിത. സിഗരറ്റിന്റെ എരിയുന്ന ഭാഗത്തെ താപം എത്ര? ഉത്തരം തൊള്ളായിരം ഡിഗ്രി സെൽഷ്യസ്. കേരളത്തിൽ പൊതുസ്ഥലത്ത് പുകവലി നിരോധിച്ച വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. സ്കൂളുകൾക്കും കോളേജുകൾക്കും ചുറ്റും പുകയില രഹിത മേഖലകൾ നടപ്പിലാക്കുന്നതിനായി രാജ്യവ്യാപകമായി പ്രചാരണം ആരംഭിച്ച മന്ത്രാലയമേത്? ഉത്തരം കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക ആരോഗ്യ ദിനത്തിന്റെ പ്രമേയം എന്ത്? ഉത്തരം ഹെൽത്തി ബിഗിനിങ്സ് ഹോപ്പ്ഫുൾ ഫ്യൂച്ചേഴ്സ്. പുകവലി വിരുദ്ധ ദിനം എന്ന്? ഉത്തരം മാർച്ച് പന്ത്രണ്ട്. We learn to serve എന്ന മുദ്ര ഏത് സന്നദ്ധ സംഘടനയുടേത്? ഉത്തരം എസ് പി സി. കോട്പ നിലവിൽ വന്നത് എന്ന്? ഉത്തരം രണ്ടായിരത്തി മൂന്നിൽ. കോട്പയുടെ ഫുൾ ഫോം എന്ത്? ഉത്തരം Cigarettes and Other Tobacco Products Act. മയക്കുമരുന്ന് വിരുദ്ധ ദിനം, ലഹരി വിരുദ്ധ ദിനം എന്നിവ ഏത് സംഘടനയുടെ ആഹ്വാനപ്രകാരമാണ് ആചരിക്കുന്നത്? ഉത്തരം W H O, World Health Organization. മദ്യം തലച്ചോറിന്റെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം സെറിബെല്ലം. മദ്യപാനം മൂലം മയോപ്പതി എന്ന രോഗം ഏത് ശരീരഭാഗത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം പേശികളെ. കൊലയാളി മരുന്ന് എന്ന പേരിൽ അറിയപ്പെടുന്ന മയക്കുമരുന്ന് ഏത്? ഉത്തരം ബ്രൗൺ ഷുഗർ. മദ്യദുരന്തങ്ങൾക്ക് കാരണമാകുന്നത് എന്ത്? ഉത്തരം മെഥനോൾ. ബാർലിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മദ്യം ഏത്? ഉത്തരം വിസ്കി. പുകയില വാങ്ങുന്നതിനുള്ള നിയമപരമായ പ്രായം ഉയർത്തുന്നതിനും പൊതുസ്ഥലത്ത് പുകവലിക്കുന്നതിനുള്ള പിഴകൾ വർദ്ധിപ്പിക്കുന്നതിനുമായി കോട്പ നിയമം ഭേദഗതി ചെയ്ത സംസ്ഥാനം ഏത്? ഉത്തരം കർണാടക. വിദ്യാർത്ഥികൾക്ക് നോ ടു ഡ്രഗ്സ് പ്രതിജ്ഞ നിർബന്ധമാക്കുന്ന രാജ്യത്തെ ആദ്യ സർവകലാശാല ഏത്? ഉത്തരം കൊച്ചി ജെയിൻ യൂണിവേഴ്സിറ്റി. അടിയന്തര സേവനങ്ങൾക്ക് രാജ്യം മുഴുവൻ പോലീസ്, ഫയർഫോഴ്സ്, ആംബുലൻസ് തുടങ്ങിയ എല്ലാ സേവനങ്ങൾക്കും വിളിക്കേണ്ട നമ്പർ ഏത്? ഉത്തരം നൂറ്റി പന്ത്രണ്ട്. ഇന്ത്യയിൽ ആദ്യമായി ക്യാമ്പസുകളിലെ ലഹരിവേട്ടയ്ക്ക് എ ഐ സംവിധാനം ഉപയോഗിക്കുന്ന സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. പൊതുജനങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിലും മറ്റു പോലീസ് ഓഫീസുകളിലും നേരിട്ട് എത്താതെ വിവിധ സേവനങ്ങൾ ഓൺലൈനിൽ ലഭ്യമാക്കുന്ന കേരള പോലീസിന്റെ പോർട്ടൽ ഏത്? ഉത്തരം തുണ. പുകയിലയിലെ പ്രധാന വിഷവസ്തു ഏത്? ഉത്തരം നിക്കോട്ടിൻ. നിക്കോട്ടിന് ആ പേര് വന്നത് ആരുടെ പേരിൽ നിന്ന്? ഉത്തരം ജീൻ നിക്കോട്ട്. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ഏത് ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ചൈനയിലെ ഒന്നാം കറുപ്പ് യുദ്ധം. വേദന സംഹാരികൾ ബാധിക്കുന്ന തലച്ചോറിന്റെ ഭാഗം ഏത്? ഉത്തരം thalamus. Not me but you ഏത് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റേതാണ്? ഉത്തരം എൻ എസ് എസ്.
രൂപീകരണം മുതൽ മദ്യനിരോധനമുള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനം ഏത്? ഉത്തരം ഗുജറാത്ത്. പുകയിലയുടെ ജന്മദേശം എവിടെ? ഉത്തരം തെക്കേ അമേരിക്ക. കേരളത്തിൽ മദ്യനിരോധനം എടുത്തു കളഞ്ഞ വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്. ലോക മദ്യവർജന ദിനം എന്ന്? ഉത്തരം ഒക്ടോബർ മൂന്ന്. ലഹരി വർജനം നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ രൂപീകരിച്ച പദ്ധതി ഏത്? ഉത്തരം വിമുക്തി. കണ്ണൂർ ജില്ലയിലെ വിമുക്തി ലഹരി വിമോചന കേന്ദ്രം ഏത്? ഉത്തരം പയ്യന്നൂർ താലൂക്ക് ആശുപത്രി. ഇന്ത്യയിലെ ആദ്യ പുകയില വിമുക്ത നഗരം ഏത്? ഉത്തരം ചണ്ഡീഗഡ്. വിമുക്തി മിഷന്റെ സംസ്ഥാന ചെയർമാൻ ആര്? വിമുക്തി മിഷന്റെ സംസ്ഥാന ചെയർമാനാണ് മുഖ്യമന്ത്രി. നിക്കോട്ടിൻ ഏത് ഗ്രന്ഥിയെയാണ് ബാധിക്കുന്നത്? ഉത്തരം അഡ്രീനൽ ഗ്രന്ഥിയെ. പുകയില ഇന്ത്യയിൽ കൊണ്ടുവന്ന രാജ്യം ഏത്? പുകയില ഇന്ത്യയിൽ കൊണ്ടുവന്ന രാജ്യം ഉത്തരം പോർച്ചുഗീസ്. ഏത് പദത്തിൽ നിന്നാണ് ആൽക്കഹോൾ എന്ന പദം രൂപം കൊണ്ടത്? ഉത്തരം അൽകുഹുൽ. എക്സൈസ് എന്ന വാക്കിന്റെ അർത്ഥം എന്ത്? ഉത്തരം നികുതി. പുകയില്ലാത്ത ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് എന്ന ലക്ഷ്യം ഏത് സംഘടനയുടേത്? ഉത്തരം ലോകാരോഗ്യ സംഘടന. ലോക പുകയില വിരുദ്ധ ദിനം എന്ന്? ഉത്തരം മെയ് മുപ്പത്തിയൊന്ന്. ലോക പുകയില വിരുദ്ധ ദിനത്തിന്റെ പൊതുപ്രതീകം എന്ത്? ഉത്തരം ആഷ്ട്രേസ് വിത്ത് ഫ്രഷ് ഫ്ലവർ. ലഹരി വസ്തുക്കളുടെ നിരോധനത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏത്? ഉത്തരം ആർട്ടിക്കിൾ നാൽപ്പത്തിയേഴ്. ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? ഉത്തരം ആന്ധ്രാപ്രദേശ്. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത ഗ്രാമം ഏത്? കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത ഗ്രാമമാണ് കോഴിക്കോട് ജില്ലയിലെ കൂളിമാട്. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. ഇത് ആരുടെ വാക്കുകൾ? ഉത്തരം ശ്രീനാരായണ ഗുരു. കേരളത്തിലെ ആദ്യ പുകയില പരസ്യ വിമുക്ത ജില്ല ഏത്? ഉത്തരം തിരുവനന്തപുരം. പഞ്ചശീലങ്ങളിൽ ഒന്നായ മദ്യപാനം ചെയ്യരുത് എന്ന സന്ദേശം നൽകിയതാര്? ഉത്തരം ശ്രീബുദ്ധൻ. തേയിലയിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കലോയിഡ് ഏത്? ഉത്തരം തേയിൻ. മദ്യത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ഭൂതമേ, നിന്നെ വിളിക്കാൻ മറ്റു പേരുകളില്ലെങ്കിൽ ഞാൻ നിന്നെ ചെകുത്താൻ എന്ന് വിളിക്കും. ആരാണ് ഇപ്രകാരം പറഞ്ഞത്? ഉത്തരം വില്യം ഷേക്സ്പിയർ. കേരള സംസ്ഥാനത്ത് സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പിലാക്കപ്പെട്ട ഒരു പ്രത്യേക പ്രദേശത്തെ ആധാരമാക്കി നിർമ്മിച്ച സിനിമ ഏത്? ഉത്തരം അയ്യപ്പനും കോശിയും.
അമിത മദ്യപാനം മൂലം കരളിനെ ബാധിക്കുന്ന രോഗം ഏത്? ഉത്തരം ലിവർ സിറോസിസ്. പഴയ കാലത്ത് ചരടുകൾ, തുണികൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്ന മയക്കുമരുന്ന് ചെടി ഏത്? ഉത്തരം കഞ്ചാവ്. കൂട്ടുകാരെ, നിങ്ങൾക്കുള്ള ബോണസ് ക്വസ്റ്റ്യൻ ഇതാണ്. പുകയിലയുടെ ജന്മദേശം എവിടെ? ഇതിൻ്റെ ഉത്തരം താഴെ കമൻ്റായിട്ട് അറിയിക്കുക. ഒപ്പം നിങ്ങളുടെ പേര് എഴുതാനും മറക്കല്ലേ. Thank.